അതിദാരുണമായ സംഭവമാണ് മിഥുൻ എന്ന എട്ടാം ക്ലാസ്സുകാരന്റെ മരണത്തിലൂടെ സംഭവിച്ചിരിക്കുന്നത്. വൈകിട്ട് കാണാമെന്ന് അച്ഛനോട് യാത്ര പറഞ്ഞാണ് അന്ന് മിഥുൻ പഠിക്കാനായി സ്കൂളിലേക്ക് പോയത്. വളരെ സന്തോഷത്തോടു പോയ മകന്റെ മരണവാർത്തയാണ് പിന്നീട് അച്ഛനും നാട്ടുകാരും കുടുംബങ്ങളും അറിയുന്നത്. നാടിനും വീടിനും പൊന്നോമനയായ മിഥുനെ നഷ്ടമായതിൽ ഒരു നാട് മുഴുവൻ തേങ്ങുകയാണിപ്പോൾ. സ്കൂളിലെ ഷെഡിന് മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് Thevalakkara ബോയ്സ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥിയായ മിഥുനെ മരണം കവർന്നത്. സൈക്കിൾ ഷെഡിന് മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ ശ്രമിച്ചപ്പോഴാണ് മിഥുന് ഷോക്കേറ്റത്. ഇലക്ട്രിക് ലൈൻ താഴ്ന്നു കിടന്നതും ദുരന്തത്തിന്റെ കാരണമായി. മിഥുൻ മരിക്കുന്നതിന് സാക്ഷിയാകേണ്ടി വന്ന പത്താം ക്ലാസ്സുകാരന് ഇപ്പോഴും ആ ഷോക്കിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല. രാവിലെ ഏതാണ്ട് എട്ടരയോടെയാണ് സംഭവം. മിഥുൻ ഇവിടെ ഫുട്ബോൾ കളിക്കുമായിരുന്നുവെന്നാണ് ആ പത്താം ക്ലാസ്സുകാരൻ പറയുന്നത്. അതിനിടെ ചെരുപ്പ് ഷെഡിന് മുകളിലേക്ക് വീഴുകയായിരുന്നു. ഇതെടുക്കാനായിട്ടാണ് ഷെഡിന്റെ മുകളിൽ കയറിയത്. അപ്പോൾ തെന്നി വീഴാൻ തുടങ്ങിയ മിഥുന് ഷോക്കടിക്കുകയായിരുന്നു. ആ പത്താം ക്ലാസ്സുകാരൻ കാണുന്നത് മിഥുൻ വൈദ്യുതി കമ്പിയിൽ കിടക്കുന്നത്. വായിൽ നിന്ന് നുരയും പതയും വരുന്നുണ്ടായിരുന്നു. എല്ലാവരും രക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ നടന്നില്ല. മിഥുന്റെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ ഞെട്ടലിലാണ് കുടുംബത്തെ പോലെ തന്നെ നാട്ടുകാരും ബന്ധുക്കളും. വീട്ടിലെ എല്ലാ കാര്യങ്ങളിലും ആക്റ്റീവായി പങ്കെടുക്കുന്ന, പഠനത്തിലും കളിയിലുമൊക്കെ തിളങ്ങി നിൽക്കുന്ന മിഥുൻ എന്ന് എല്ലാവർക്കും പ്രിയങ്കരനായിരുന്നു. ക്ലാസ് റൂമിലും വീട്ടിലുമൊക്കെ എപ്പോഴും സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ടിരുന്ന മിഥുൻ തന്റെ സ്വപ്നങ്ങൾ കൈവരിക്കാനായി ശാസ്താംകോട്ട തടാകത്തിനരികിലുള്ള ചെറിയ വീട്ടിൽ നിന്നാണ് Thevalakkara ഹൈസ്കൂളിലേക്ക് എത്താറുണ്ടായിരുന്നത്. മിഥുനിന് കളികളോടും പഠനത്തിനോടും വലിയ ആസക്തിയുണ്ടായിരുന്നു. സ്കൂളിലും ഹോം ട്യൂഷനും കഴിഞ്ഞാൽ നാട്ടിലെ വഴികളും കളിക്കളങ്ങളും ഇയാളുടെ ഇഷ്ടസ്ഥലങ്ങളായിരുന്നു. പറ്റിയാൽ ഫോണുപയോഗിച്ച് ശാസ്ത്ര പരീക്ഷണങ്ങൾ വരെ പരീക്ഷിച്ച് വിജയിച്ചിട്ടുമുണ്ട്. ഫുട്ബോൾ കളിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന മിഥുൻ നിരവധി കുട്ടികൾക്ക് പ്രചോദനമായിരുന്നു. എന്ത് കാര്യമായാലും മടിയില്ലാതെ മുന്നിലിറങ്ങുന്ന വ്യക്തിത്വം കൊണ്ട് മിഥുൻ എല്ലാവർക്കും പ്രിയപ്പെട്ടവനാണ്. വീട്ടിലെ ഏറ്റവും വലിയ പ്രശ്നമായിരുന്ന ദാരിദ്ര്യം മറികടക്കാനാണ് മിഥുന്റെ അമ്മ സുജ വിദേശത്തെ ജോലിക്ക് പോകേണ്ടി വന്നത്. വീട്ടിലെ പാടുപെടലുകളും ബാധ്യതകളും കുറയ്ക്കാനാണ് അമ്മ കുവൈറ്റിലേക്ക് ഹോം നേഴ്സായി ജോലിക്ക് പോയത്. അമ്മയില്ലാതായതിനാൽ മിഥുൻ വീട്ടിലെ കാര്യങ്ങൾ കൂടുതൽ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. അമ്മ നോക്കിയതുപോലെ തന്നെ തന്റെ കുഞ്ഞനിയനെ മിഥുൻ നോക്കി. പിതാവ് മനു നിർമ്മാണ ജോലികളിൽ ദിവസവേതനത്തോട് ചേർന്ന് കഠിനമായി ജോലി ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ തുടർച്ചയായ മഴയും കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകളും മൂലം അദ്ദേഹത്തിന് സ്ഥിരമായി ജോലി കിട്ടാതെ വരികയും വരുമാനം കുറഞ്ഞ കുടുംബം കൂടുതൽ ദരിദ്രരാവുകയും ചെയ്തു. എന്നാൽ ഈ സാഹചര്യം മനസ്സിലാക്കി വളരെ ഉത്തരവാദിത്വത്തോടെ മിഥുൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. മാതാവ് സുജ കുവൈറ്റിലേക്ക് ജോലിക്കായി പോകുന്നതിന് മുൻപ് നാട്ടിൽ തന്നെ ചെറിയ ജോലികളാണ് ചെയ്തിരുന്നത്. വീട്ടുകാരെ പോറ്റുന്നതിനായി ദുരിതം സഹിച്ച് ഏതു ജോലി വന്നാലും ചെയ്യാൻ തയ്യാറായതായിരുന്നു സുജ. വലിയ വരുമാനമൊന്നുമില്ലാതിരുന്നെങ്കിലും കഴിയുന്നത്ര പരിശ്രമിച്ചാണ് കുട്ടികളെ അവർ വളർത്താൻ ശ്രമിച്ചത്. ചെരുപ്പെടുക്കാൻ മിഥുൻ ക്ലാസിന്റെ ജനലിലൂടെ ഷീറ്റിന്റെ മുകളിൽ കയറി തെന്നിയപ്പോൾ കയറിപ്പിടിച്ചത് ഷീറ്റിന്റെ മുകളിലൂടെ പോകുന്ന വൈദ്യുതി ലൈനിലേക്കായിരുന്നു.
ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.